നമുക്ക് യേശുവിന്റെ മുഖത്തേക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കാം. എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായം ഒന്നാം വാക്യം വായിച്ചാൽ, വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. വേറൊരു ഭാഗത്ത് ശ്രദ്ധിച്ചു നോക്കാൻ പറയുന്നുണ്ട്. വായിച്ചാട്ടെ, എബ്രായ ലേഖനം തന്നെ മൂന്നാം അധ്യായം ഒന്നാം വാക്യം. മഹാപുരോഹിതനുമായിരിക്കുന്ന യേശുവിനെ യേശുവിനെ ആരെങ്കിലും ശ്രദ്ധിച്ചു നോക്കിയിട്ടുണ്ടോ? ശ്രദ്ധിച്ചു നോക്കിയിട്ടുണ്ടോ? മനുഷ്യരെ ആരും ശ്രദ്ധിച്ചു നോക്കരുത് കേട്ടോ. മനുഷ്യരെ ശ്രദ്ധിച്ചു നോക്കിയാൽ പണി കിട്ടും. കാരണം അയ്യോ ഇയാളായിരുന്നു എന്ന് പറയും. യേശുവിനെ ആരെങ്കിലും ശ്രദ്ധിച്ചു നോക്കിയിട്ടുണ്ടോ? യേശുവിനെ ശ്രദ്ധിച്ചു നോക്കിയാൽ ഹാ ഈ സ്നേഹത്തെ അറിയുവാൻ താമസിച്ചു പോയല്ലോ എന്ന് വെച്ച് വിചാരിക്കത്തക്കവണ്ണം ആ ദൈവത്തിന്റെ സ്നേഹം നമ്മളിൽ വെളിപ്പെടുകയാണ്. അതുകൊണ്ട് പന്ത്രണ്ടാമത്തെ അധ്യായം നമ്മളോട് പറയുന്നത് മഹാപുരോഹിതനായിരിക്കുന്ന യേശുവിനെ ശ്രദ്ധിച്ചു നോക്കുക. എന്നാൽ പതിനൊന്നാം അധ്യായത്തിലേക്ക് താഴേക്ക് വായിക്കുമ്പോൾ അവിടെ പതിനൊന്ന് പുരോ പതിനൊന്ന് ഭക്തന്മാരെ കാണുകയാ. നിങ്ങൾ വീട്ടിൽ ചെന്ന് സമയമുണ്ടെങ്കിൽ പതിനൊന്നാം അധ്യായം വായിക്കുക. പതിനൊന്നാം അധ്യായം താഴേക്ക് വായിക്കുമ്പോൾ പതിനൊന്ന് ഭക്തന്മാരെ, പഴയ നിയമ ഭക്തന്മാരെ കാണുകയാ. ഹാനോക്ക്, നോഹ, അബ്രഹാം, അങ്ങനെ അനേക യാക്കോബ്, ഇസ്ഹാക്ക്, ഇവരെല്ലാം നോക്കിയിട്ട് പന്ത്രണ്ടാം അധ്യായത്തിലേക്ക് വരുമ്പോൾ പറയുക, ഇവരെ ആരെയല്ല നോക്കേണ്ടത്, യേശുവിനെ നോക്കുക. ഹല്ലേലൂയ. ഇവരെ ആരെ നോക്കരുത്. കാരണം മനുഷ്യനാണ്. മനുഷ്യന്റെ ജീവിതത്തിൽ ഓരോ സാഹചര്യ സന്ദർഭങ്ങളും സമ്മർദ്ദങ്ങൾ കടന്നു വരുമ്പോൾ അവസരത്തിനൊത്ത് മാറും. അവസരത്തിനൊത്ത് കാല് മാറ്റി ചവിട്ടുമ്പോൾ യേശുവിനെ ശ്രദ്ധിച്ചു നോക്കുക. മാറ്റമില്ലാത്ത നിത്യനായ ഓ ഹല്ലേലൂയ അൽഫയും ഒമേഗയുമായവൻ, അത്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാന പ്രഭുവായിരിക്കുന്ന യേശുവിനെ ശ്രദ്ധിച്ചു നോക്കുക. ഹല്ലേലൂയ. ആദ്യമേ പതിനൊന്നിന്റെ താഴേക്ക് അതിന്റെ ഞാൻ വാക്യം പറയുന്നുള്ളൂ, വായിക്കണ്ട. പതിനൊന്നാം അധ്യായം നാലാം വാക്യത്തിലേക്ക് വരുമ്പോൾ ഹാബേൽ കായേനിലും ഉത്തമമായ യാഗം കഴിച്ചു. ഹല്ലേലൂയ. ഹാബേലിന്റെ യാഗത്തിൽ സ്വർഗം പ്രസാദിച്ചു. എന്നാൽ ഹാബേലിനെ കായൻ കൊന്നുകളഞ്ഞപ്പോൾ ഹാബേലിന്റെ രക്തം പ്രതികാരത്തിന് വേണ്ടി കൊതിക്കുകയാണ്. പിടികിട്ടുന്നുണ്ടോ? അവനെ ഒന്നും നോക്കരുത്.
രണ്ടാമത് ഏഴാം വാക്യത്തിൽ വിശ്വാസത്തിൻ ആ വിശ്വാസത്താൽ വളർന്ന നോഹ അല്ലേ, ആ കാലത്തിൽ നീതിമാനായിരുന്നു, നിഷ്കളങ്കനായിരുന്നു. ദൈവം എന്താണോ പറഞ്ഞത് അത് അതേപടി അനുസരിച്ച് ആ കാലഘട്ടത്തിൽ അനേകര് പാപികളായിരുന്നപ്പോൾ നീതിമാനായ ഒരുത്തനെ സ്വർഗം കണ്ടു തെരഞ്ഞെടുത്തിട്ട് പറയുക, നീ പെട്ടകമുണ്ടാക്കണം. ആരോടും പറഞ്ഞില്ല, നോഹയോട് പറഞ്ഞു, നീ ഒരു പെട്ടകം ഉണ്ടാക്കണം. ഹാ, ഇല്ലേ? ആരും കൊള്ളരാത്തവരായിരുന്നപ്പോൾ നീതിമാനായ ഒരു നോഹയെ കണ്ടെടുത്തു. പത്രോസ് അപ്പോസ്തലൻ എഴുതി വെച്ച് ആ പെട്ടകത്തിൽ അല്പജനമെന്ന് വെച്ചാൽ എട്ടുപേർ വെള്ളത്തിൽ കൂടെ രക്ഷ പ്രാപിച്ചു. വെള്ളം ഉയർന്നപ്പോൾ ആ പെട്ടകം ഉയർന്നു അരരാത്ത് പർവ്വതത്തിൽ ഉറച്ചു. ഹല്ലേലൂയ. എക്കൽ മണ്ണൊക്കെ അടിഞ്ഞുകൂടിയിരിക്കുന്ന ആ സ്ഥലം നല്ല വിളനിലമായിരിക്കുന്ന സ്ഥലമാണ്. ആ സ്ഥലത്ത് നോഹ എന്താ നട്ടത്? മുന്തിരി നട്ടുണ്ടാക്കി. നീതിമാനായിരിക്കുന്ന നോഹ ദൈവം അനുഗ്രഹിച്ചെങ്കിലും അവസാന ഘട്ടത്തിലേക്ക് വായിക്കുമ്പോൾ വീഞ്ഞു കുടിച്ച് മത്തനായി മക്കളുടെ മുമ്പിൽ വിവസ്ത്രനായി കിടക്കണ അവനെ നോക്കരുത്. പിടികിട്ടുന്നുണ്ടോ? ഹല്ലേലൂയ. അവനെ നോക്കരുത്, മഹാപുരോഹിതനായിരിക്കുന്ന യേശുവിനെ ശ്രദ്ധിച്ചു നോക്കുക. ഇരുപതാം വാക്യം, ഇസ്ഹാക്കിനെ നോക്കരുത് കേട്ടോ. ഇസ്ഹാക്ക് ആരായിരുന്നു? അവസാന ഘട്ടത്തിൽ ഇസ്ഹാക്കിന് കണ്ണ് കാണത്തില്ല, അവൻ ഇറച്ചിക്കൊതിയനായിരുന്നു അല്ലേ? അനുഗ്രഹിക്കണമെങ്കിൽ ഇറച്ചി വേണം. ഹല്ലേലൂയ. ഉടനെ ഇസ്ഹാക്കിനെ ഇസ്ഹാക്ക് പറയ, രണ്ട് മക്കളെയും വിളിച്ചിട്ട് പറയാ, മൂത്തവനെ ഞാൻ അനുഗ്രഹിക്കുവാൻ പദ്ധതിയുണ്ട്, അനുഗ്രഹിക്കണമെങ്കിൽ ഇറച്ചി ഉണ്ടെങ്കിൽ ഞാൻ അനുഗ്രഹിക്കാം. ഇത് മനസ്സിലാക്കിയിട്ട് യാക്കോബ് മുന്നമേ പോയി ഒരു ആട്ടുകൊറ്റനെ പിടിച്ച് അതിനെ അറുത്ത് ആ ഇറച്ചി പാകം ചെയ്തു കൊടുത്തു. ഭക്ഷിച്ചു തൃപ്തനായി. തപ്പി നോക്കി അനുഗ്രഹിക്കുക. കൃപയിലൂടെയാണോ അനുഗ്രഹിച്ചത്? തപ്പി നോക്കി അനുഗ്രഹിച്ചു. ആരെ അനുഗ്രഹിച്ചേ? കൃപയോടുകൂടെ, ദൈവത്തിൽ നിന്ന് പ്രാപിച്ച കൃപയോടുകൂടെ അനുഗ്രഹിച്ചാൽ ആ അനുഗ്രഹത്തിന് പ്രാധാന്യമുണ്ട്. മൂത്തവൻ ആരാണോ അവനെ തന്നെ അനുഗ്രഹിക്കും ഉയരത്തിലെ കൃപകളാൽ. ഇത് കൃപയല്ല, ഭൗതികമായിരിക്കുന്ന നന്മ കൊണ്ട് അനുഗ്രഹിച്ചവനെ ഇളയവനെ അനുഗ്രഹിച്ച് അവനെ നോക്കരുത്. യാക്കോബിനോട് പറയുകയാണ്, യാക്കോബ് ബഥേലിൽ ചെന്നു. എന്തൊരു കരച്ചിലായിരുന്നു. ഒറ്റപ്പെടലിന്റെ അനുഭവം അനുഭവിച്ച യാക്കോബിന്റെ മധ്യത്തിൽ സ്വർഗത്തിൽ ദൂതന്മാർ കോവണിയിലൂടെ ഇറങ്ങി വന്ന് ഇറങ്ങുകയും കയറുകയും ചെയ്തത് കണ്ടപ്പോൾ യാക്കോബ് പറയുക, നിശ്ചയമായിട്ടും ദൈവത്തിന്റെ സഭ നിലനിൽക്കുന്ന ഒരു സ്ഥലമാണ്. അലണയായി വെച്ച കല്ലെടുത്തിട്ട് പറയുക, ഞാനിവിടെ ഒരു ആലയം പണിയും.
ആലയം പണിതോ? ഇല്ല. ബേഥേലിലേക്ക് തിരിച്ചു വന്നില്ല, ശേഖേമിലേക്ക് പോയി. രണ്ട് ഭാര്യമാർ, ലെയ റാഹേൽ, രണ്ട് ഭാര്യമാര്, രണ്ട് വെപ്പാട്ടിമാര്, ഇരുപത് മക്കളും ഉണ്ടായിരുന്നു. ശേഖേമിലേക്ക് പോയി താമസിച്ചു. ബഥേലിൽ വന്ന് ആലയമുണ്ടാക്കുന്നതിന് പകരം അവൻ ദൈവത്തോടുള്ള ഒരു ഉടമ്പടിയിൽ മുൻപോട്ട് പോയപ്പോൾ ഇപ്പൊ എവിടെയാ പാർക്കുന്നേ? ശേഖേമിൽ പാർക്കുകയാ. അവനെ നോക്കരുത്. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നതുമായിരിക്കുന്ന യേശുവിനെ നോക്കുക. ഒരു വാക്യം കൂടെ ഒന്ന് വായിച്ചേ. യെശയ്യാ പ്രവചനം ഒമ്പതാം അധ്യായം ആറാം വാക്യം. നമുക്കൊരു ശിശു നൽകപ്പെട്ടിരിക്കുന്നു. എവിടെ ജനിച്ചു? രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ബത്ലഹേമിലൊരു പുൽത്തൊട്ടിൽ ശിശു ജനിച്ചു. അടുത്തത്, നമുക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു. മകനെ എവിടെയാ നമുക്ക് കാണുവാൻ കഴിയുന്നത്? മകനെ കാണുവാൻ കഴിയുന്നത് ഗതസമനയുടെ ഗതസമനയിൽ വെച്ച് കാണുവാനിടയായി തീർന്നു. ഗബഥയിൽ കണ്ടു, ഗോൽഗോത്തയിൽ കണ്ടു. അവൻ അത്ഭുത മന്ത്രി. ഇപ്പോഴത്തെ മന്ത്രിയും അത്ഭുത മന്ത്രിയെ കുറിച്ച് നമ്മൾ താരതമ്യം ചെയ്തേ. Praise the Lord, hallelujah. Israel മക്കളെ വിളിച്ചിറക്കിയിട്ട് പാലും തേനും ഒഴുകുന്ന ദേശത്തേക്ക് ഞാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് ചെങ്കടലിൽ വന്നപ്പോൾ പാതയില്ല. ചെങ്കടലിനെ ചെങ്കൽ പാതയാക്കി ഒരുക്കിയ മന്ത്രി, അത്ഭുത മന്ത്രി. സീൻ മരുഭൂമിയിൽ ചെന്നപ്പോൾ വെള്ളമില്ല, പാറയിൽ നിന്ന് വെള്ളമുളവാക്കിയ അത്ഭുത മന്ത്രി. മാറായിൽ ചെന്നപ്പോൾ കയ്പുള്ള വെള്ളവാ, ആ കയ്പുള്ള വെള്ളത്തെ മധുരമാക്കി മാറ്റിയ അത്ഭുത മന്ത്രി. ആ അങ്ങനെയെങ്കിൽ ആ അത്ഭുത മന്ത്രിക്ക് നമ്മുടെ ജീവിതത്തിലും അനുഭവിക്കുന്ന പ്രതിസന്ധിയിൽ നിന്ന് വിടുതൽ തരുവാൻ സമഹാദൈവത്തിന് കഴിയുമെന്ന് ഇന്ന് പകൽക്കാലം എത്ര പേർക്ക് പറയുവാൻ കഴിയും? ഞാൻ വ്യക്തിപരമായി അനുഭവിക്കുന്ന പ്രതിസന്ധിയിൽ നിന്ന്, പ്രതികൂലത്തിൽ നിന്ന്, സങ്കടത്തിൽ നിന്ന്, ദുഃഖത്തിൽ നിന്ന്, കടബാധ്യതയിൽ നിന്ന്, രോഗത്തിൽ നിന്ന് ഇന്ന് പകൽക്കാലം വിടുവിക്കുവാൻ കരുത്തുള്ള അത്ഭുത മന്ത്രി എൻ്റെ അടുക്കിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ടെന്ന് എത്ര പേർക്ക് ഇന്ന് പകൽക്കാലം ആത്മാവിൽ പറയുവാൻ കഴിയും? ഹല്ലേലൂയ. ഞാൻ നിങ്ങളെ ഒരിക്കലും അനാഥരായി വിടത്തില്ല. ഹല്ലേലൂയ. ആ യേശു പറയുക, ആ യേശുവിനെ കുറിച്ച് വചനം പറയും, അത്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാന പ്രഭു. അവന്റെ തലയിലല്ലേ മുൾക്കിരീടം അടിച്ചത്? അവന്റെ കയ്യിലല്ലേ ആണി അടിച്ചത്? അവന്റെ കാലിലല്ലേ ആണി അടിച്ചത്? കുന്തം കൊണ്ട് അവന്റെ വിലാപ്പുറം കുത്തി തുളച്ചില്ലേ? ഹല്ലേലൂയ.
ആർക്ക് വേണ്ടിയാ ഒരു മകൻ നൽകപ്പെട്ട്? ആർക്ക് വേണ്ടിയാ? നമുക്ക് വേണ്ടിയല്ലേ? ഹല്ലേലൂയ. നമ്മൾ അനുഭവിക്കുന്ന കഷ്ടങ്ങൾക്ക് പകരമായി യേശു കാൽവറി ക്രൂശിൽ സകല വിഷയങ്ങൾക്കും പരിഹാരമായി അവസാന തുള്ളി രക്തം വരെയും നമ്മൾക്ക് വേണ്ടി ചിന്തി. മുൾക്കിരീടമണിഞ്ഞ് അവൻ്റെ തലയിൽ പൊൻകിരീടം ചൂടാൻ സമയമായി. ഹല്ലേലൂയ. ആണിയടിച്ച് അവന്റെ കരകളിൽ ചെങ്കോൽ പിടിക്കുവാൻ സമയമായി. അഗ്നിജാലയ്ക്കൊത്ത കണ്ണുള്ളവൻ, മാറത്ത് പൊൻകച്ച കെട്ടിയവൻ, നിലവിളക്കിന് നടുവിൽ നിലയങ്കി ധരിച്ചവൻ, വെള്ളോട് സദൃശ്യമായ കാലുള്ളവൻ, പെരുവെള്ളത്തിന്റെ ശബ്ദം പോൽ ശബ്ദമുയർത്തി ന്യായം വിധിക്കുവാൻ ശക്തിയുള്ള കരുത്തുള്ള നാഥൻ മേഘങ്ങളിൽ പ്രത്യക്ഷപ്പെടുവാൻ സമയമായി. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്നിറങ്ങി വരുവാൻ സമയമായി. യോഹന്നാന്റെ സുവിശേഷം പതിനെട്ടാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ ഗെത്സെമനയിൽ പ്രാർത്ഥിക്കുക. ആ യേശു ഗെത്സെമനയിൽ പ്രാർത്ഥിക്കുക. എങ്ങനെയാ പ്രാർത്ഥിച്ചേ? കവിണ്ണു വീണ് പ്രാർത്ഥിച്ചു. അവന്റെ രക്തം മൊത്തം രോമകൂപങ്ങളിലൂടെ പുറത്തേക്ക് വന്നു. സങ്കടം സഹിക്കാൻ കഴിയാതെ വന്നപ്പോൾ കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കൽ നിന്ന് മാറ്റണമേ എന്ന് പറഞ്ഞപ്പോൾ സ്വർഗത്തിൽ നിന്ന് ഒരു ശബ്ദവും കേട്ടില്ല. മനസ്സിലായി, പുത്രന് മനസ്സിലായി, പുത്രന് മനസ്സിലായി, ഇതിന് നീക്കുപോക്കില്ല. ഉടനെ പ്രാർത്ഥനയുടെ വാചകം മാറ്റി, കഴിയുമെങ്കിൽ എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ. ഇങ്ങനെയൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയുമോ? രോഗത്തിന്റെ സമയത്ത് എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ കഴിയുമോ? കടബാധ്യതയുടെ മധ്യത്തിൽ എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുവാൻ കഴിയുമോ? ആ പ്രാർത്ഥനയിലെങ്കിലാണ് ദൂതൻ ഇറങ്ങുന്നത്. ജീസസ് ദൂതൻ ഇറങ്ങി അവനെ സമാധാനപ്പെടുത്തി നെഞ്ചും വിരിച്ചു വരിക. തീവട്ടി പന്തങ്ങളുമായി ഒറ്റിക്കൊടുക്കുവാൻ ചുംബനവുമായി വരുന്ന യൂദായോട് ചേർന്ന് നിൽക്കുകയാ. നിങ്ങൾ ആരെ തെരയുന്നു? യേശു ആരാന്നറിയത്തില്ല, യൂദ പോലും മറന്നുപോയെന്ന് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ ആരെ തെരയുന്നു? നസ്രായനായ യേശുവേ. ആ ദൂതൻ ഇറങ്ങിയതേ. ആ ജീസസ്. നമ്മുടെ ജീവിതത്തിലും സങ്കടപ്പെടുന്ന ദുഃഖകരമായിരിക്കുന്ന വിഷയത്തിലും പരിഹാരമില്ലാത്ത വിഷയത്തിലും ദൈവത്തിന്റെ ഇഷ്ടം നിറവേറുമ്പോൾ ദൂതനെ ഇറക്കും. ദൂതനെ ഇറക്കിയാൽ നമ്മളല്ല പിന്നെ പ്രവർത്തിക്കും ദൈവമാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ. നിങ്ങളാരെ തിരയുന്നു? അത് ഞാനാ. ഉണ്ടോ? നെഞ്ചും വിരിച്ച് ഞാനാ എന്ന് പറഞ്ഞപ്പോൾ ഉടനെ തീവെട്ടി പന്തങ്ങളും കുന്തവും ഒക്കെ ആയി വന്നൊരു താഴെ വീണെന്നാ വചനത്തിൽ എഴുതിയിരിക്കുന്നത്. ജീസസ്. ഹല്ലേലൂയ. ഗതസമന ഗബദ ഗോൽഗോത്ത. ഗോൽഗോത്തയിൽ അവൻ എന്റെ ദൈവമേ, എന്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടോ എന്ന് പറഞ്ഞ് പ്രാണനെ വിടുവാനിടയായി തീർന്നു. ഏലി ഏലി ലമ്മ ശബക്താനി എന്ന് പറഞ്ഞ് പ്രാണനെ വിടുവാനിടയായി തീർന്നു. ഹല്ലേലൂയ. മരിച്ചു. പറഞ്ഞതുപോലെ തന്നെ മരിച്ചു, അടക്കപ്പെട്ടു. മൂന്നാം ദിവസം റോമൻ ഇമ്പീരിയ മുദ്രയൊക്കെ ഇട്ട് പൂട്ടി. അന്നായവനൊന്ന് പുറത്ത് വരുന്ന ഇവൻ കള്ളനാണ്, ഇവൻ ജീവിച്ചിരിക്കുമ്പോൾ നുണ പറഞ്ഞു. എന്താണെന്നറിയാമോ? മൂന്നാം ദിവസം കല്ലറകളെ ഭേദിച്ച് പുറത്തു വരുമെന്നവൻ നുണ പറഞ്ഞു. അവൻ കള്ളനാന്ന് പറഞ്ഞ് കാവലാളെ ആക്കി വെച്ചിട്ട് ഇമ്പീരിയൽ മുദ്രയിട്ട് പൂട്ടിവെച്ചു. കണ്ടോ? ഉടനെ എന്താ സംഭവിച്ചേ? സ്വർഗത്തിൽ നിന്ന് ദൈവം ദൂതനെ ഇറക്കി കല്ലുരുട്ടി മാറ്റി ആ കല്ലിന്റെ മേളിലിരുത്തി. ഭക്തിയുള്ള സ്ത്രീകളെ പറ്റിയൊക്കെ ഭയങ്കര എനിക്ക് സന്തോഷമുണ്ട് കേട്ടോ. ഭക്തി കൂടുതലുള്ള സ്ത്രീക്കാ, സ്ത്രീകൾക്കാ. ആരെങ്കിലും പുരുഷന്മാർ പോയോ അതിരാവിലെ ഇരുട്ടുള്ളപ്പോ? ഇല്ല. സ്ത്രീകൾ, ശലോമി, മറിയ, യോഹന്നാന്റെ അമ്മ, ഇങ്ങനെ രണ്ട് മൂന്ന് പേര് സ്ത്രീകൾ അവിടെ കടന്നു ചെന്നു. പോകുന്ന വഴിക്ക് പറയുക, ഞങ്ങൾക്ക് വേണ്ടി ആ കല്ല് ആര് ഉരുട്ടി മാറ്റും? ഹല്ലേലൂയ. ദൂതരുരുട്ട് മാറ്റി. ദൂതൻ പറയുക, അവനെവിടെയില്ല, പറഞ്ഞതുപോലെ തന്നെ ഉയർത്തെഴുന്നേറ്റു. ഹല്ലേലൂയ. ആ യേശു പറയുക, ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കാൻ പോകുക, ഞാൻ ഇരിക്കേണ്ടടുത്ത് നിങ്ങളും ഇരിക്കേണ്ടത് പിന്നെയും നിങ്ങളെ എൻ്റെ അടുക്കൽ വന്ന് ചേർത്തുകൊള്ളും. ഹല്ലേലൂയ. ദൈവകരങ്ങളിലേക്ക് നമ്മളെ തന്നെ ഏൽപ്പിക്കാമല്ലോ. ഹല്ലേലൂയ. തേജസ്സിലേശുവിൻ പൊന്മുഖം ഞാൻ കാണും, കാലമേറ്റം ആസന്നമേ. തേജസ്സിലേശുവിൻ പൊന്മുഖം ഞാൻ കാണും, കാലമേറ്റം ആസന്നമേ. ആദന്നാശേ അതേനാനന്ദമേ, ആദൻ പ്രത്യാശയൻ പ്രഭാതമേ. ആദന്നാശേ ആദന്നാനന്ദമേ, ആദൻ പ്രത്യാശയൻ പ്രഭാതമേ.